നമസ്കാരം. ലോകം മുഴുവൻ ഒരുപോലെ കണ്ണീരൊഴുക്കുന്നത് ഫലസ്തീനിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടിയാണ്. നമ്മുടെ സാംസ്കാരിക നായകരിൽ ചിലരൊക്കെ വിങ്ങിപ്പൊട്ടുന്ന കാഴ്ചകൾ ഞാൻ കണ്ടു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കലാകാരികളിൽ ഒരാളായ സിത്താര കൃഷ്ണകുമാറൊക്കെ ഓരോ ദിവസവും കരയുന്ന ദൃശ്യങ്ങൾ, സങ്കടപ്പെടുന്ന ദൃശ്യങ്ങൾ, ഉറക്കം നഷ്ടപ്പെടുന്നതിൻ്റെ വാക്കുകളൊക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. എനിക്ക് അവരോട് ആരോടും പരാതിയില്ല. ഗാസയിൽ കൊല്ലപ്പെടുന്നത് നിരപരാധികളായ കുട്ടികളാണ്, അമ്മമാരാണ്. അവർക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. മാത്രമല്ല, ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിലോ എന്തിനേറെ ഹമാസിനെ ന്യായീകരിക്കുന്നത് പോലും നിയമപരമായി തെറ്റാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം ഹമാസ് ഇവിടെ നിരോധിക്കപ്പെട്ട ഒരു സംഘടനയല്ല. എന്നാൽ ഫലസ്തീനിലെ കുട്ടികൾക്ക് വേണ്ടിയും അമ്മമാർക്ക് വേണ്ടിയും മാത്രം മതിയോ കണ്ണുനീർ? ഈ ചോദ്യം എക്കാലത്തും മനുഷ്യപക്ഷത്ത് നിൽക്കുന്നവരോട് ചോദിക്കേണ്ടിയിരിക്കുന്നു. ഒക്ടോബർ ഏഴ് എന്ന അതിഭയാനകമായ ഒരു ഓർമ്മ ദിനത്തിൽ കൊല്ലപ്പെട്ട ഇസ്രായേലിലെ കുട്ടികളെയും സ്ത്രീകളെയും ഓർക്കാതെ അന്നുപോലും ആ ക്രൂരകൃത്യം ചെയ്ത ഹമാസിനെ ന്യായീകരിക്കുന്നത് മനുഷ്യപക്ഷത്തുള്ളവരല്ല എന്ന കാര്യത്തിൽ എനിക്കൊരു തർക്കവുമില്ല. ഫലസ്തീനിലെ കുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ടി കണ്ണീരൊഴുക്കുന്നത് പോലെ തന്നെ ഇസ്രായേലിൽ കൊല്ലപ്പെട്ട കുട്ടികൾക്കും സ്ത്രീകൾക്കും വേണ്ടി കൂടി കണ്ണീരൊഴുക്കണം. മാത്രമല്ല, മനുഷ്യ ചരിത്രമെടുത്ത് പരിശോധിച്ചാൽ ഏറ്റവും അധികം വേട്ടയാടപ്പെട്ട സമൂഹം ജൂതന്മാരാണ്. അതിന് മതമോ ജാതിയോ ഒന്നുമില്ല. ജൂതനാണ് എന്ന ഒറ്റ കാരണത്താൽ ലോകത്തെല്ലായിടത്തും ഇവർ വേട്ടയാടപ്പെടുന്നു. ഇതാ ഇപ്പോഴും ജൂതനാണ് എന്നതുകൊണ്ട് മാത്രം അമേരിക്കയിലും ബ്രിട്ടനിലും ഫ്രാൻസിലും പോർച്ചുഗലിലുമൊക്കെ ഇവർ കൊല ചെയ്യപ്പെടുന്നു. കഴിഞ്ഞ ദിവസവും നമ്മൾ കണ്ടതാണ് ജൂതനാണ് എന്നതുകൊണ്ട് മാത്രം കൊല ചെയ്യപ്പെടുന്നതിന് വാർത്തകൾ. ഇങ്ങനെ മതത്തിന്റെ പേരിൽ, വിശ്വാസത്തിന്റെ പേരിൽ ലോകത്തെവിടെയൊക്കെ ആരൊക്കെ കൊല്ലപ്പെട്ടാലും അവരോടൊക്കെ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കേണ്ട ബാധ്യതയിൽ നിന്ന് നമ്മൾ എന്തുകൊണ്ട് ഒഴിഞ്ഞു മാറുന്നു? ഇസ്രായേൽ കാട്ടുന്ന ക്രൂരതയ്ക്കെതിരെ കണ്ണീരൊഴുക്കുമ്പോൾ എന്തുകൊണ്ടാണ് മറ്റ് ഇരകളെ നമ്മൾ മറന്നുപോകുന്നത്? ഇങ്ങനെ ഏറ്റവും അധികം ഇരയാക്കപ്പെടുന്ന സമൂഹം ആഫ്രിക്കൻ രാജ്യങ്ങളിലെ ക്രിസ്ത്യാനികളാണ്. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ക്രൈസ്തവ മുസ്ലിം പോരാട്ടം രൂക്ഷമാണ്. രണ്ടു കൂട്ടരും ആഫ്രിക്കയുടെ തനത് ഗോത്ര പാരമ്പര്യത്തെ മറികടന്ന് അവരുടെ മതം സ്ഥാപിക്കാനുള്ള മത്സരത്തിലാണ്. ബ്രിട്ടീഷുകാരുടെ കോളനി ആയിരുന്നതുകൊണ്ട് ഒട്ടുമിക്ക ആഫ്രിക്കൻ രാജ്യങ്ങളും ക്രൈസ്തവ ഭൂരിപക്ഷ രാജ്യങ്ങളായിരുന്നു. എന്നാൽ അവിടേക്ക് ഇസ്ലാം കടന്നു കയറുകയും മുഷ്ടിയുടെ ഭാഷ ഉപയോഗിച്ച് അടിച്ചമർത്തി വളരുകയും ചെയ്യുന്നു. ഒട്ടുമിക്ക ആഫ്രിക്കൻ രാജ്യങ്ങളിലും പ്രത്യേകതരം ഇസ്ലാമിക ഭീകര സംഘടനകൾ രൂപം കൊണ്ടിരിക്കുന്നു. ഈ ഭീകര സംഘടനകളുടെ തുടർച്ചയായ വേട്ടയാടലിന് ഇരയാവുകയാണ് ക്രൈസ്തവർ. സൗത്ത് ആഫ്രിക്ക പോലുള്ള ചില രാജ്യങ്ങൾ ഒഴിച്ചാൽ ഒട്ടുമിക്ക ആഫ്രിക്കൻ രാജ്യങ്ങളിലും ക്രൈസ്തവർ മൃഗങ്ങളെ പോലെ വേട്ടയാടപ്പെടുന്നു. രണ്ടു ദിവസം മുമ്പാണ് mozambique ഇൽ നിന്നും ഒരു വാർത്ത പുറത്തേക്ക് വന്നത്. mozambique ഇലെ ഒരു ഗ്രാമത്തിൽ കയറി ഏതാണ്ട് മുപ്പതോളം ക്രൈസ്തവ വിശ്വാസികളുടെ തല വെട്ടിയെടുത്തു എന്ന വാർത്തയാണ്. ഇസ്ലാമിക് സ്റ്റേറ്റ് Mozambique പ്രൊവിൻസ് എന്ന സംഘടന, ഐസിസിന്റെ Mozambique പ്രൊവിൻസ്, അവർ ഈ കുറ്റകൃത്യത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരെല്ലാം ക്രൈസ്തവരായിരുന്നെന്നും അവരെ കൊന്നത് ക്രൈസ്തവരായതുകൊണ്ടാണ് എന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ എന്തുകൊണ്ടോ നമ്മുടെ മാധ്യമങ്ങൾ, ചാനലുകൾ, social media അതറിഞ്ഞിട്ടില്ല. അവരതേക്കുറിച്ച് വാർത്തകൾ ചെയ്യുന്നില്ല. അനേകം ക്രൈസ്തവ ദേവാലയങ്ങളും സ്കൂളുകളും വീടുകളുമൊക്കെ ഇവർ തച്ചുടച്ചു എന്നാണ് വാർത്ത. മൊസാംബിക്കിൽ ഇടയ്ക്കിടെ ഐസിസ് ഭീകരാക്രമണം നടത്താറുണ്ടെന്നും ഇരകളെല്ലാവരും തന്നെ ക്രൈസ്തവരാണെന്നും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. നൈജീരിയയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന വാർത്ത സമാനതകളില്ലാത്ത ദുരന്തത്തിൻ്റെതാണ്. അമേരിക്കൻ സെനറ്ററായ ടെഡ് ക്രൂയിസ് പറഞ്ഞത് രണ്ടായിരത്തി ഒൻപതിന് ശേഷം നൈജീരിയയിൽ ഏതാണ്ട് അൻപതിനായിരത്തിലധികം ക്രൈസ്തവർ കശാപ്പ് ചെയ്യപ്പെട്ടുവെന്നാണ്. അനേകം സ്ത്രീകൾ ബലാത്സംഗത്തിനിരയായി, നൂറുകണക്കിന് പള്ളികൾ അഗ്നിക്കിരയാക്കി, ആയിരക്കണക്കിന് മനുഷ്യരുടെ വീടുകൾ തീയിട്ടു, ഏതാണ്ട് മുപ്പത് ലക്ഷത്തോളം മനുഷ്യർ പലായനം ചെയ്യുന്നു. ബോക്കോ ഹറാം എന്ന ഭീകര സംഘടന മാത്രമല്ല, ഐസിസുമായി ബന്ധമുള്ള അനേകം ഇസ്ലാമിക ഭീകര സംഘടനകൾ നൈജീരിയയിൽ കൂട്ടക്കൊല നടത്തുകയാണ്. ഈ കൂട്ടക്കൊലയ്ക്ക് ഇരയാകുന്നതിൽ ഭൂരിഭാഗം പേരും ക്രൈസ്തവരാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതിയ പ്രസിഡന്റ് ചുമതലയേറ്റതിന് ശേഷം മാത്രം പതിനായിരത്തിൽ അധികം ക്രൈസ്തവർ കൊല്ലപ്പെട്ടു എന്നാണ് ഔദ്യോഗിക കണക്ക്. കഴിഞ്ഞ വർഷം മാത്രം നൈജീരിയയിൽ കൊല്ലപ്പെട്ടത് ഏഴായിരത്തോളം ക്രൈസ്തവരാണ്. നൈജീരിയയുടെ മധ്യഭാഗത്ത് താമസിക്കുന്ന ക്രൈസ്തവ കർഷകരെയാണ് വടക്ക് നിന്നെത്തുന്ന ഫുലാനികൾ എന്ന വിഭാഗത്തിൽപ്പെട്ട ഇസ്ലാമിക ഗോത്രവർഗക്കാർ കൂട്ടക്കൊല നടത്തുന്നത്. ഇവരാണ് ഐസിസുമായി സഹകരിച്ചു പ്രവർത്തിക്കുന്ന ഭീകരവാദികൾ എന്നാണ് അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ. പലപ്പോഴും വടക്ക് നിന്നെത്തുന്ന ഇവർ മധ്യദേശത്ത് താമസിക്കുന്ന ക്രൈസ്തവരെ ആക്രമിച്ച് ഓടിക്കുകയും കൊല നടത്തി കൊള്ളയടിച്ച് അവിടെ അധികാരം സ്ഥാപിക്കുകയും ചെയ്യുന്നു. സർക്കാരിനോ പോലീസിനോ പട്ടാളത്തിനോ ഒന്നും തിരിഞ്ഞു നോക്കാൻ പോലും കഴിയുന്നില്ല. നാൽപ്പത്തിയെട്ട് ശതമാനം ക്രൈസ്തവർ ജീവിക്കുന്ന രാജ്യമാണ് നൈജീരിയ എന്നോർക്കണം. എന്നാൽ ക്രൈസ്തവരുടെ എണ്ണം അനുനിമിഷം കുറഞ്ഞു വരുന്നു. വടക്കുനിന്നിങ്ങോട്ട് ഇസ്ലാമിക ഭീകരവാദികളുടെ അധിനിവേശമാണ്. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലും സ്ഥിതി വ്യത്യസ്തമല്ല. അതിക്രൂരമായാണ് ക്രൈസ്തവർ അവിടെ കൂട്ടക്കൊലയ്ക്ക് ഇരയാവുന്നത്. ഉഗാണ്ടയിൽ നിന്നുള്ള എ ഡി എഫ് എന്ന ഒരു ഇസ്ലാമിക ഭീകര സംഘടനയാണ് കോങ്കോയിൽ കൂട്ടക്കൊല നടത്തുന്നത്. അതിക്രൂരമായി മനുഷ്യരെ കൊല ചെയ്യുക, സ്ത്രീകളെ ബലാത്സംഗം ചെയ്യുക, കുട്ടികളെ തട്ടിക്കൊണ്ടുപോവുക എന്നതൊക്കെയാണ് എ ഡി എഫിന്റെ ആനന്ദം. ഉഗാണ്ടയിൽ നിന്നും അതിർത്തി കടന്നു നടത്തുന്ന ഈ ഭീകര പ്രവർത്തനത്തെ നേരിടാൻ കോങ്കോ സർക്കാരിന് കഴിയുന്നില്ല.
ബുർക്കീനോ ഫാസോയിലും ഈ അടുത്ത കാലത്ത് ക്രൈസ്തവർ ആക്രമിക്കപ്പെട്ടു. ഇങ്ങനെ ആഫ്രിക്കൻ ഭൂഖണ്ഡങ്ങളിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും ക്രൈസ്തവരെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇസ്ലാമിക ഭീകരവാദികൾ കൂട്ടക്കൊല നടത്തുകയാണ്. പുരുഷന്മാരുടെ തലയറക്കുക, സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് അവരെ തട്ടിക്കൊണ്ടുപോവുക, കുട്ടികളെ ക്രൂരമായി പീഡിപ്പിക്കുക എന്നതൊക്കെ ഈ ഭീകരവാദികളുടെ ഇഷ്ടവിനോദത്തിൽപ്പെടും. എന്നാൽ ഇതേക്കുറിച്ചൊന്നും കരയാനോ വിലപിക്കാനോ അവർക്ക് വേണ്ടി കഫിയ ധരിക്കാനോ ഒന്നും ആരും ഒരുക്കമല്ല. അവരുടെ വേദനയും വിലാപവും ആരും കേൾക്കാതെ പോകുന്നു. ക്രൈസ്തവരെ വേട്ടയാടുമ്പോൾ അത് വംശഹത്യ അല്ലാതാവുന്നു. എന്നാൽ നിലനിൽപ്പിന് വേണ്ടി, തങ്ങളുടെ സ്വന്തം സുരക്ഷയ്ക്ക് വേണ്ടി ഇസ്രായേൽ ഫലസ്തീനെ ആക്രമിക്കുമ്പോൾ അത് വംശഹത്യയായി മാറി ഇസ്രായേലിന്റെ പ്രതിരോധത്തിനെതിരെ ലോകം ഒരുമിച്ച് നിൽക്കുന്നു. വിശ്വസിക്കാൻ കഴിയാത്തത് ക്രൈസ്തവ ഭൂരിപക്ഷ പാശ്ചാത്യ രാജ്യങ്ങൾക്ക് പോലും ആഫ്രിക്കയിൽ കൊല ചെയ്യപ്പെടുന്ന ക്രൈസ്തവർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ ധൈര്യമില്ല എന്ന കാര്യത്തിലാണ്.